വളരെ സുലഭമായി ലഭിക്കുന്നതും ധാരാളം പോഷക ഗുണങ്ങൾ ഉള്ളതുമാണ് ആപ്പിൾ. പൊതുവെ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഏറെ ഇഷ്ടമാണ് ആപ്പിൾ കഴിക്കാൻ. ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. ധാരാളം ഫൈബർ അടങ്ങിയ ഒരു പഴമാണ് ആപ്പിൾ. ഇത് കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് ശരീരത്തിന് നൽകുന്നത്. പ്രമേഹം മുതൽ പല രോഗങ്ങളും തടയാൻ സഹായിക്കുന്നതാണ് ആപ്പിൾ. പഴങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പഴമാണ് ആപ്പിൾ. ആപ്പിളിൽ കാർബോഹൈഡ്രേറ്റിന്റെയും പഞ്ചസാരയുടെയും അളവ് ഉയർന്നതാണെങ്കിലും ഈ പഴത്തിന്റെ ഗ്ലൈസീമിക് സൂചിക വളരെ താഴ്ന്നതാണ്. ഇത് ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കി നിലനിർത്തുന്നു. പ്രമേഹമുള്ളവർക്ക് ആപ്പിൾ കഴിക്കുന്നത് മൂലം യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ആപ്പിൾ ദിവസവും കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഭക്ഷണക്രമത്തിൽ ആപ്പിൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. എപ്പോഴും വിശക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ആപ്പിൾ കഴിക്കുന്നത് ദീർഘനേരത്തേക്ക് വയർ നിറഞ്ഞതായി ഇരിക്കാൻ ഇത് സഹായിക്കുന്നു. ഹൃദയാരോഗ്യം. ശരീരത്തിൽ അമിതമായ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് പലപ്പോഴും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കാറുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറെ നല്ലതാണ് ആപ്പിൾ കഴിക്കുന്നത്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഏറെ സംരക്ഷിക്കാൻ സഹായിക്കും. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ അത് വിശപ്പ് കുറയ്ക്കുവാൻ സഹായിക്കും. ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാൻ ഇത് ഏറെ സഹായിക്കും. ഇങ്ങനെ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഇത് സഹായിക്കും. ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ ആപ്പിൾ കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനപ്രക്രിയ വേഗത്തിലാക്കുന്നതാണ്. ലയിക്കുന്നതും അല്ലാത്തതുമായ ഫൈബർ ആപ്പിളിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ ദഹനത്തിന് വളരെ പ്രധാനമാണ് ഈ നാരുകൾ. മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ അകറ്റാൻ ആപ്പിൾ വളരെ നല്ലതാണ്. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ പഴമാണ് ആപ്പിൾ. ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിനുകൾ, പ്രോട്ടീനുകൾ, കാർബോഹൈഡ്രേറ്റുകൾ, magnesium, vitamin C, vitamin K, calcium, vitamin B six തുടങ്ങിയ പോഷകങ്ങളും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിന്റെ തൊലിയിൽ കാണപ്പെടുന്ന രണ്ട് ഫിനോളിക് രാസവസ്തുക്കളായ ക്വിർസെറ്റിൻ, എപ്പികാറ്റച്ചിൻ എന്നിവ ധമനികളുടെ ഭിത്തികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സാധാരണ നിലയിലാക്കാൻ സഹായിക്കുന്ന ലയിക്കുന്ന നാരുകൾ ആപ്പിളിൽ ധാരാളമുണ്ട്. ആപ്പിളിൽ കാർബോഹൈഡ്രേറ്റിന്റെയും പഞ്ചസാരയുടെയും അളവ് ഉയർന്നതാണെങ്കിലും ഈ പഴത്തിന്റെ ഗ്ലൈസീമിക് സൂചിക വളരെ താഴ്ന്നതാണ്. ഇത് ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കി നിലനിർത്തുന്നു. ആപ്പിൾ ദിവസവും കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഭക്ഷണക്രമത്തിൽ ആപ്പിൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ആപ്പിളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പോളിസാക്രൈഡ് പെക്റ്റിൻ എന്ന ലയിക്കുന്ന നാരുകൾ ശരീരത്തിലെ വിഷാംശവും ചീത്ത കൊളസ്ട്രോളും നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ശരീരത്തിൽ അമിതമായ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് പലപ്പോഴും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കാറുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറെ നല്ലതാണ് ആപ്പിൾ കഴിക്കുന്നത്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഏറെ സംരക്ഷിക്കാൻ സഹായിക്കും. ആപ്പിളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റാണ് ക്യുർസെറ്റിൻ. ക്യുർസെറ്റിൻ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുവാനും പിന്തുണയ്ക്കുവാനും സഹായിക്കുന്നുവെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആപ്പിളിന്റെ ക്വെർസെറ്റിൻ തലച്ചോറിനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് സംബന്ധമായ ദോഷങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. ആപ്പിളിന്റെ ഗുണങ്ങൾ അറിയാമെങ്കിലും പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആപ്പിൾ തൊലിയോട് കൂടി കഴിക്കണമോ അല്ലെങ്കിൽ തൊലി കളഞ്ഞ് കഴിക്കണമോ എന്നുള്ളത്. ദിവസേന ഒരു ആപ്പിൾ വീതം കഴിച്ചാൽ ഡോക്ടറെ ഒഴിവാക്കാം എന്ന് നാം വളരെ കാലം മുമ്പ് തന്നെ കേൾക്കുന്ന കാര്യമാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ സംശയിക്കേണ്ട, വാസ്തവമുണ്ട്. ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒട്ടുമിക്ക എല്ലാ പോഷകങ്ങളും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിനും ഊർജത്തിനും പുറമെ ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിനുകൾ, പ്രോട്ടീനുകൾ, carbohydrates, magnesium, vitamin C, vitamin K, calcium, vitamin B six തുടങ്ങിയ എല്ലാ പോഷകങ്ങളും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിന്റെ ഗുണങ്ങൾ അറിയാമെങ്കിലും പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആപ്പിൾ തൊലിയോട് കൂടി കഴിക്കണമോ അല്ലെങ്കിൽ തൊലി കളഞ്ഞ് കഴിക്കണമോ എന്നുള്ളത്. കൂടാതെ ഒരു ദിവസം എത്ര ആപ്പിൾ കഴിക്കാം എന്നതും ഏത് സമയത്ത് കഴിക്കണമെന്നുമുള്ള ചോദ്യങ്ങളും ഉയർന്നു വരാറുണ്ട്. ആപ്പിൾ തൊലിയുടെ ഗുണങ്ങൾ. ആപ്പിളിന്റെ തൊലി നാരുകളാൽ സമ്പുഷ്ടമാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇവ മലബന്ധത്തിന് മികച്ച ഒരു ആശ്വാസമാണ്. നാരുകൾ അടങ്ങിയതിനാൽ ആപ്പിൾ തൊലിയോട് കൂടി കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ തൊലി കളഞ്ഞ് കഴിച്ചാലും ആരോഗ്യപരമായ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ആപ്പിൾ കഴിക്കുന്നതിന് മുമ്പ് ആപ്പിൾ വൃത്തിയായി കഴുകാൻ ശ്രദ്ധിക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ആപ്പിൾ ഇളം ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. എപ്പോഴാണ് ആപ്പിൾ കഴിക്കേണ്ടത്? ആപ്പിൾ കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം ഗുണമേ ചെയ്യൂ. എങ്കിലും രാത്രിയിൽ ആപ്പിൾ കഴിക്കാൻ പാടില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ പോഷകങ്ങളും ശരീരത്തിന് ലഭിക്കാൻ ആപ്പിൾ രാവിലെ പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലതെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. രാത്രി ഒഴിച്ച് ബാക്കിയുള്ള ആഹാര സമയങ്ങളിൽ ആപ്പിളിനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു ദിവസം എത്ര ആപ്പിൾ കഴിക്കണം എന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആപ്പിളിൽ കഫീൻ അടങ്ങിയിട്ടുള്ളതിനാൽ ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ മതിയാകും. കഫീൻ അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ദിവസവും ഒന്നോ രണ്ടോ ആപ്പിൾ മാത്രം കഴിക്കുക. കുറഞ്ഞത് ഒരു ആപ്പിൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അമിതമായാൽ അമൃതും വിഷമാണെന്നത് ഓർക്കണം. ആപ്പിൾ ശരീരത്തിന് വളരെ പോഷകങ്ങൾ നൽകുമെങ്കിലും ദിവസവും അമിതമായി ആപ്പിൾ കഴിച്ചാൽ അത് ശരീരത്തിന് ദോഷകരമായി ബാധിക്കും. അമിതമായി ആപ്പിൾ കഴിക്കുന്നതിലൂടെ വായിലെയും നാക്കിലെയും തൊണ്ടയിലെയും തൊലികൾ വീക്കം വെക്കാൻ സാധ്യതയുണ്ട്. അമിതമായി ആപ്പിൾ കഴിച്ചാൽ ഇങ്ങനെ വായിൽ വീക്കമുണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആപ്പിൾ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നതെങ്കിലും അധികമായി കഴിക്കരുത്. ആപ്പിളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വെള്ളമടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നു. ആപ്പിളിൽ കലോറി കുറവാണ്, കാരണം അവയിൽ ഭൂരിഭാഗവും വെള്ളമാണ്. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന മികച്ച ഒരു ഭക്ഷണ വസ്തുവാണ്. വൈറ്റമിനുകൾ നിറഞ്ഞതാണ് ആപ്പിൾ.
ശരീരത്തിന്റെ പ്രവർത്തനത്തിന് എണ്ണമറ്റ ഗുണങ്ങൾ നൽകുന്ന വൈറ്റമിനുകളും മൾട്ടി വൈറ്റമിനുകളും, അതായത് vitamin A, C, B six, vitamin K എന്നിവ ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ നിങ്ങളെ വിവിധ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുക, രക്തം കട്ടപിടിക്കുന്നതിനുള്ള സംവിധാനങ്ങളുമെല്ലാം ഈ വൈറ്റമിനുകളും മൾട്ടി വൈറ്റമിനുകളും നൽകുന്നു. ഫ്ലവനോയിഡുകളും കരോട്ടിനോയിഡുകളും തലയോട്ടിയിലെ തകരാറുകൾ, പ്രമേഹം, പനി, മഞ്ഞപ്പിത്തം എന്നിവയ്ക്ക് ഗുണം നൽകുന്ന ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയ ഫ്ലവനോയിഡുകളും കരോട്ടിനോയിഡുകളും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് സന്ധിവാതം പോലുള്ള കോശജ്വലന രോഗങ്ങളും മറ്റ് കോശജ്വലന രോഗങ്ങളും സുഖപ്പെടുത്താൻ സഹായിക്കും. കണ്ണിന് ഗുണം ചെയ്യുന്ന വൈറ്റമിൻ എ ധാരാളമായി ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും കാഴ്ചശക്തി കുറയുന്നത് തടയുകയും ചെയ്യുന്നു. കൂടാതെ കണ്ണിന്റെ അതിലോലമായ ഭാഗങ്ങളെ സംരക്ഷിക്കുന്ന സിയാക്സാന്തിൻ, ല്യൂട്ടിൻ തുടങ്ങിയ കരോട്ടിനോയിഡ് ആന്റി ഓക്സിഡന്റുകൾ ആപ്പിളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ആപ്പിൾ കഴിക്കുന്നത് കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ആപ്പിളിന്റെ സ്ഥിരമായ ഉപയോഗം മുടിക്ക് ആരോഗ്യവും തിളക്കവും നൽകുന്നു. കൂടാതെ ആപ്പിളിന് ഒരു തണുപ്പിക്കലിന്റെ കഴിവുണ്ട്. ഇത് തലയോട്ടിക്ക് ആശ്വാസം നൽകുവാനും താരൻ, ചൊറിച്ചിൽ, മുടികൊഴിച്ചിൽ തുടങ്ങിയ അവസ്ഥകളെ തടയുവാനും സഹായിക്കും. ആപ്പിളിന്റെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി ഗുണങ്ങൾ കാരണം ഇത് ഒരു സൂപ്പർ ഫുഡായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ആപ്പിൾ നിങ്ങൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലെ ആപ്പിളിന് പൊതുവേ കുറച്ച് വില അധികമാണെങ്കിലും കഴിവ് കഴിയണതും ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ആപ്പിൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.